പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിൽ ക്രൂശിതനായ മിശിഹായിലേക്ക് നോക്കി കുരിശിന്റെ പുണ്യങ്ങൾ അഭ്യസിച്ച് ആധ്യാത്മിക ജീവിതത്തിൽ ആഴപ്പെടാനും ശക്തിപ്പെടാനുമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. കുരിശ് പാപശിക്ഷയുടെ തെളിവ് എന്നുള്ള വിഷയമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പാപത്തെ നിസ്സാരമായി കരുതുകയാണ് ആധുനിക ലോകം. പാപം ചെയ്തിട്ട് എനിക്കെന്ത് പറ്റി, അല്ലെങ്കിൽ അവർക്കെന്ത് പറ്റി എന്നെല്ലാവരും ചോദിക്കുകയാണ്. പാപത്തിന് ശിക്ഷയില്ല എന്ന് കരുതുന്ന ലോകം. എന്നാൽ വാസ്തവം എന്താണ്? പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടാം വാക്യം നമ്മൾ പ്രകാരം വായിക്കുന്നു, പാപം ആവർത്തിക്കരുത്, ആദ്യത്തേത് പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. പഴയ നിയമത്തിലെ ആദ്യ അഞ്ച് പുസ്തകങ്ങളായ പഞ്ചഗ്രന്ഥിയിൽ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി മൃഗങ്ങളെ ബലിയായി അർപ്പിക്കാനായിട്ടുള്ള മോശ നൽകുന്ന കൽപ്പനകൾ കാണാനായിട്ട് സാധിക്കും. രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന് പഞ്ചഗ്രന്ഥിയിലെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഓരോ മനുഷ്യനും ചെയ്യുന്ന ഓരോ പാപവും ദൈവപ്രമാണങ്ങൾ ലംഘിക്കുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും തന്നോട് തന്നെ പാപം ചെയ്യുന്നതും ദൈവസന്നിധിയിൽ ശിക്ഷയ്ക്ക് വേണ്ടി ഉള്ള നിലവിളികൾ ഉയർത്തുകയാണ്. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഈ പാപത്തിനുള്ള പരിഹാരം നിർവഹിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പഴയ നിയമത്തിൽ അത് മൃഗബലിയായിരുന്നെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മനുഷ്യപാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ തന്റെ ജീവൻ ബലിയായി അർപ്പിക്കുന്ന ഈശോയെ നാം കാണുകയാണ്. കാൽവരിയിലെ ഈശോയുടെ കുരിശ് പാപത്തിനുള്ള ശിക്ഷയുടെ തെളിവാണ്. മനുഷ്യൻ ചെയ്യുന്ന ഓരോ പാപത്തിന്റെയും ഭീകരതയും അതിന്റെ കാഠിന്യവും കാൽവരി മലമേൽ ഉയർത്തപ്പെട്ട ഈശോയുടെ കുരിശിലെ ഈശോ ക്രൂശിതനായ മിശിഹ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പാപത്തെ നമ്മളാരും നിസ്സാരരായി കരുതരുത്.
കാരണം നാം ചെയ്ത പാപനിമിത്തമാണ് ഈശോ ചമ്മട്ടിയടിയേറ്റതും മുൾക്കിരീടം ധരിപ്പിക്കപ്പെട്ടതും കുരിശിന്റെ വഴിയിലൂടെ പടയാളികളാലും യഹൂദരാലും നിന്ദിക്കപ്പെട്ടും പീഡിപ്പിക്കപ്പെട്ടും മുന്നോട്ട് ചെന്ന് ഒടുവിൽ കാൽവരി മലയിൽ കുരിശിൽ തന്റെ ജീവിതം ഈശോ ബലിയായിട്ട് അർപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കുരിശിലേക്ക് നോക്കിയുള്ള ധ്യാനം പാപത്തിന്റെ ഭീകരതയെ നമുക്ക് വെളിപ്പെടുത്തി തരികയും പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പുണ്യജീവിതം നയിക്കാനായിട്ട് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ക്രിസ്താനുകരണത്തിൽ തോമസ് അക്കെമ്പിസ് ഇപ്രകാരം പറയുന്നുണ്ട്, കുരിശിന്റെ സ്വരം കേട്ട് രക്ഷയുടെ വഴിയിലൂടെ നടക്കുന്നവർക്ക് നിത്യശിക്ഷാവിധിയുടെ ഭീകരമായ സ്വരം കേൾക്കേണ്ടി വരികയില്ല എന്ന്. ഈശോയുടെ കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ പാപം ഉപേക്ഷിച്ച് പുണ്യങ്ങൾ വളരാനായിട്ട് ആരംഭിക്കും. അത് സ്വർഗത്തിലേക്കുള്ള നിത്യരക്ഷയിലേക്കുള്ള വഴിയായിട്ട് മാറുകയാണ്. എന്നാൽ പാപത്തിന് ശിക്ഷയില്ല, എനിക്കെന്ത് പാപം വേണമെങ്കിലും ചെയ്യാം, ദൈവത്തെ അത്യുന്നതന്റെ പാപം പരിഗണിക്കുകയില്ല, മനുഷ്യനെ മാത്രം ഭയപ്പെട്ടാൽ മതി, മനുഷ്യൻ കാണാതെ എന്ത് തെറ്റും ചെയ്യാമെന്ന് ചിന്തിക്കുന്നവര് നാശത്തിന്റെ വഴിയിലൂടെ നിത്യശിക്ഷയിലേക്ക് എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് കാൽവരിയിലെ കുരിശ് നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന രക്ഷയുടെ ഈ സന്ദേശം പ്രിയപ്പെട്ടവർ ഈ നോമ്പുകാലത്ത് നമുക്ക് സ്വീകരിക്കാം. പാപം നിസ്സാരമല്ല, പാപത്തിന് ശിക്ഷയുണ്ട്. എനിക്ക് വേണ്ടി ആ ശിക്ഷ എൻ്റെ ദൈവം കുരിശിലേറ്റ് വാങ്ങി എന്നുള്ള ചിന്ത നമ്മെ വിശുദ്ധീകരിക്കട്ടെ. ഈ നോമ്പുകാലത്ത് ഈശോയുടെ പീഡാനുഭവങ്ങളെയും അതിദാരുണമായ കുരിശുമരണത്തെയും കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കുരിശിലേക്ക് നോക്കി വിശുദ്ധിയുടെ രക്ഷയുടെ പ്രകാശം സ്വീകരിക്കാനായിട്ട് ക്രൂശിതനായ മിശിഹ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.